യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർത്ത ഷൂട്ടർ വധശ്രമത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രസംഗം നടന്ന ഗ്രൗണ്ടിന് മുകളിൽ ഡ്രോണുകൾ പറത്തിയതായി റിപ്പോർട്ടുകൾ. ട്രംപിന്റെ പ്രസംഗത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രതിയായ 20-കാരൻ തോമസ് മാത്യു ക്രൂക്കസ് ഫ്ലൈറ്റ് പാതയിലൂടെ DRONE പറത്തിയതായി വാൾ സ്ട്രീറ്റ് ജേണലാണ് റിപ്പോർട്ട് ചെയ്തത്. ക്രൂക്സ് പ്രദേശം നിരീക്ഷിക്കുകയും ഇവന്റ് സൈറ്റ് പരിശോധിക്കുകയും ചെയ്യുമ്പോൾ DRONE പലതവണ ലൊക്കേഷൻ വട്ടമിട്ടുവെന്നും റിപ്പോർട്ട് പറയുന്നു. ട്രംപിനെതിരെയുണ്ടായ ആക്രമണത്തിൽ സംഭവിച്ച വലിയ സുരക്ഷാ വീഴ്ചകളാണ് ഈ സംഭവങ്ങൾ കാണിക്കുന്നത്. ഇവന്റ് സൈറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ തോമസ് മാത്യൂസ് ക്രൂക്സ് ഒന്നിലധികം തവണ DRONE പ്രവർത്തിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂലൈ 3-ന് ട്രംപ് പ്രചാരണ പരിപാടി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ക്രൂക്സ് റാലി സൈറ്റിനെ കുറിച്ച് ഗവേഷണം ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് കൂടുതൽ പരിശോധനയ്ക്കായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗ്രൗണ്ടുകൾ സന്ദർശിച്ചു. ശേഷമാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ഗ്രൗണ്ടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ക്രൂക്സിന്റെ കാറിൽ നിന്ന് അന്വേഷകർ സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. ബട്ട്ലറിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള ടൗണിൽ താമസിച്ചിരുന്ന ക്രൂക്സ് ഒറ്റയ്ക്കാണ് പ്രവർത്തിച്ചത് എന്നും ക്രൂക്സിന് പ്രത്യേകിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ശക്തമായ ബന്ധമുണ്ടെന്ന് കണ്ടെത്താനായിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. പ്രതിയുടെ പക്കലുള്ള ലാപ്ടോപ്പിൽ നിന്നും ട്രംപ്, ജോ ബൈഡൻ കൺവെൻഷൻ തുടങ്ങിയവയെക്കുറിച്ച് പ്രതി നടത്തിയ തിരച്ചിലുകളും പോലീസ് കണ്ടെത്തി. പെൻസിൽവാനിയയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് ട്രംപിന് വെടിയേറ്റത്. തുടർന്ന് അക്രമിയെ സീക്രട്ട് സർവീസ് സംഘം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. വധശ്രമത്തിൽ കൊലയാളിയടക്കം രണ്ടുപേർ മരിച്ചെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മറ്റു രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വേദിയിൽ ട്രംപ് പ്രസംഗിക്കുന്നതിനിടെയാണ് വെടിവെപ്പുണ്ടായത്. അതിനിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ട്രംപിന് നേരെ നടന്ന വധശ്രമത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ശനിയാഴ്ച പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ പൊതുയോഗത്തിൽ പ്രസംഗിക്കവെയാണ് ട്രംപിന് നേരെ വെടിവെപ്പുണ്ടാകുന്നത്. 135 മീറ്റർ മാത്രം അകലെയുള്ള കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന തോമസ് മാത്യു ക്രൂക്സ് നിറയൊഴിക്കുകയായിരുന്നു. ആക്രമിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് ആക്രമണ കാരണം പുറത്തുവരാതിരിക്കാനാണെന്ന തരത്തിലുള്ള വാദങ്ങളും ഇതോടെ ശക്തമായിട്ടുണ്ട്. ആക്രമണത്തിന് തലേന്ന് ക്രൂക്സ് പ്രാദേശിക സ്പോർട്സ് ക്ലബ്ബിൽ പോയി വെടിവെക്കാൻ പരിശീലിച്ചിരുന്നതായുള്ള വിവരം അല്ലാതെ മറ്റു വിവരങ്ങളൊന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. ഇതിനിടയിൽ തന്നെയാണ് ട്രംപിനെ വധിക്കാൻ ഇറാൻ ഗൂഢാലോചന നടത്തിയെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നത്. ചില അമേരിക്കൻ മാധ്യമങ്ങളാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ അടുത്തിടെ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് ട്രംപിനെതിരായ നീക്കമെന്ന നിലയിലായിരുന്നു മാധ്യമങ്ങളുടെ അവകാശവാദം. മുൻ പ്രസിഡന്റിനെതിരായ ഇറാനിയൻ ഗൂഢാലോചനയെക്കുറിച്ച് ആഴ്ചകൾക്ക് മുമ്പ് US അധികാരികൾക്ക് ഒരു മനുഷ്യ ഉറവിടത്തിൽ നിന്ന് രഹസ്യ അന്വേഷണം ലഭിച്ചിരുന്നുവെന്നാണ് CNN ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തത്. ഇതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം ട്രംപിനു നേരെയുള്ള ഇറാന്റെ വധഭീഷണിയുമായി അക്രമി തോമസ് ക്രിക്കിന് ഒരു ബന്ധവുമില്ലെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. US DRONE ആക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ കാസിം സുലൈമാനിയെ 2020-ൽ കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യുമെന്നായിരുന്നു ഇറാന്റെ ഭീഷണിയെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ നിഷേധിച്ച് ഇറാൻ രംഗത്ത് വരികയും ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായി നടന്ന വധശ്രമത്തിന്റെ ഗൂഢാലോചനയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം വിദ്വേഷജനകമാണെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ പ്രതിനിധികളും സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്തു വന്നു. ആരോപണം തെളിവില്ലാത്തതും ദുരുദ്ദേശപരവുമാണ് എന്നാണ് ഇറാൻ പ്രതിനിധി പറഞ്ഞത്.
ട്രംപിനെതിരായ സമീപകാലത്ത് നടന്ന സായുധ ആക്രമണത്തിൽ പങ്കെന്ന ആരോപണത്തെ ഇറാൻ ശക്തമായി നിരസിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനിയും പറഞ്ഞു. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ ജോ ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ചു. ലാസ് വെഗാസിലേക്കുള്ള യാത്രക്കിടെയാണ് പ്രസിഡന്റിന് കോവിഡ് സ്ഥിരീകരിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രോഗബാധയുടെ മിതമായ ലക്ഷണങ്ങൾ അദ്ദേഹത്തിനുള്ളതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. News desk Keralakaumudi.